ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech ലേക്ക് സ്വാഗതം. ചാന്ദ്രദിനം ക്വിസ് ഉറപ്പായും വരാവുന്ന കുറച്ച് പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. അമേരിക്കയുടെ ചന്ദ്രപര്യവേഷണ പരിപാടിയുടെ പേര്? അപ്പോളോ ദൗത്യങ്ങൾ. ചന്ദ്രനിലേക്ക് ചാന്ദ്ര പര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം? റഷ്യ. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏത്? സിലിക്കൺ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി എട്ടിൽ ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വാഹനം P S L V C പതിനൊന്ന്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം? കറുപ്പ്. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം? ആര്യഭട്ട. രോഹിണി ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ചന്ദ്രനെ വലയം വെച്ച ആദ്യ കൃത്രിമോപഗ്രഹം ഏതാണ്? ലൂണ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി? അനൗഷ അൻസാരി. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏതാണ്? ഹിജ്റ കലണ്ടർ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? സെലനോളജി. ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം? അഞ്ചാമത്. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ചത് ആരായിരുന്നു? Galileo Galilei. Indian ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? വിക്രം സാരാഭായ്. ആദ്യമായി ഭൂമിയിൽ നിന്നും ബഹിരാകാശത്ത് എത്തിയ ജീവി? ലൈക്ക എന്ന നായ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ വ്യക്തി? Yuri Gagarin. ബഹിരാകാശത്തെത്തിയ പ്രഥമ ഭാരതീയൻ ആരാണ്? രാകേഷ് ശർമ്മ. ബഹിരാകാശ ദിനം എന്നാണ്? ഏപ്രിൽ പന്ത്രണ്ടിന്. യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനം ഏത്? വോസ്തോക്ക് ഒന്ന്. ചന്ദ്രോപരിതലത്തിൻ്റെ എത്ര ശതമാനം ഭാഗം വരെ ഭൂമിയിൽ ദൃശ്യമാകും? അൻപത്തി ഒമ്പത് ശതമാനം. ഫസ്റ്റ് മെൻ ഓൺ മൂൺ എന്ന കൃതിയുടെ കർത്താവ്? H G Wells.
ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏതാണ്? ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏതാണ്? ബെയ്ലി ഗർത്തം. വിജയകരവും അപകടരഹിതവുമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ യാനം എന്ന ബഹുമതി ഏതിനാണ്? ലൂണ ഒൻപത്. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയിട്ടുള്ള ഒരേയൊരു ശൂന്യാകാശ ഗോളം ഏതാണ്? ചന്ദ്രൻ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ രാജ്യം? അമേരിക്ക. ചന്ദ്രനിൽ അപ്പോളോ പതിനൊന്ന് ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേര്? പ്രശാന്തതയുടെ സമുദ്രം. ഇതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? പന്ത്രണ്ട്. അവസാനമായി ചാന്ദ്രയാത്ര നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അവസാനമായി മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കിയ വാഹനം? അപ്പോളോ പതിനേഴ്. ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ? ഇത് ഒരു മനുഷ്യൻ്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. എവിടെ നിന്നാണ് അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത്? ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്ന്. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തിനാല്. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു? ലൂണ രണ്ട്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം? Apollo. Neil Armstrong, Edwin Aldrin എന്നിവരെയും കൊണ്ട് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്ര പേടകം ഏതാണ്? ഈഗിൾ. അപ്പോളോ പതിനൊന്നിനെയും വഹിച്ചുകൊണ്ട് പോയ റോക്കറ്റ് ഏത്? സാറ്റേൺ അഞ്ച്.